ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്വന്തങ്ങളെ, കർത്താവിൻ്റെ കരുണയാൽ ഇന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഞാൻ അട്ടപ്പാടിക്കുള്ള യാത്രയിലായിരിക്കും കേട്ടോ. ഈശോ സഹായിച്ചാൽ ഇനി പിന്നെ അടുത്ത രണ്ട് ദിവസം പിന്നെ കോൺഫറൻസുകൾ, അതേപോലെ തന്നെ റെക്കോർഡിങ്, അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഞായറാഴ്ച മുതൽ ഡീക്കന്മാരുടെ ധ്യാനമായി, അത് കഴിഞ്ഞാൽ ദുബായ് ധ്യാനങ്ങളായി. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, സഹായിക്കണം. ഹലോ, സഹായിക്കണമെന്ന് കേട്ടോ. കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കണം കേട്ടോ. Praise the Lord. ഇന്ന് വ്യാഴാഴ്ചയാണ്, വലിയ സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കണം. നമുക്ക് ഞാൻ നമ്മുടെ യു എ ഇയിൽ നടക്കുന്ന, ദുബായിലാണ് ധ്യാനം നടക്കുന്നതെങ്കിലും ഡിസംബർ ഒന്ന് രണ്ട് മൂന്ന് യു എ ഇയിലുള്ള എല്ലാവർക്കും വേണ്ടി ഉദ്ദേശിച്ച് നടത്തുന്ന ധ്യാനമാണ് കേട്ടോ. അബുദാബി, അതേപോലെ തന്നെ പിന്നെ അലൈൻ, അങ്ങനത്തെ ഉള്ള എല്ലാ എല്ലാ അവിടുത്തെ ബാക്കി സ്റ്റേറ്റുകളുടെ പേരെനിക്കറിയത്തില്ല. അവിടെയുള്ള എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. നിങ്ങൾ അവിടെയുള്ള എല്ലാവരും അറിയിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്ത് വേറെ സെപ്പറേറ്റ് ഒന്ന് ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്, നമുക്ക് കൂടുതൽ സന്തോഷമാണ്. കാരണം അറിയാമല്ലോ, ഇന്നലത്തെ സാക്ഷ്യം കേട്ടോ, എഴുപത്തിനാല് വയസ്സുള്ള ഒരു അമ്മച്ചി കേട്ടോ. അത് കേൾക്കാത്തവർ ആദ്യം ഒന്ന് കേൾക്കുക, എന്നിട്ട് കേൾക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ പ്രാർത്ഥിക്കണം ഈ എളിയദാസന് വേണ്ടി കേട്ടോ. പ്രാർത്ഥിക്കാവുന്ന നന്മ നിറഞ്ഞ ചൊല്ലി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കഴിവില്ലായ്മ നോക്കേണ്ട. പല ആൾക്കാരും പറയുന്ന ഒരു സാധനം, എന്നാ ചെയ്യാൻ എനിക്കത്ര കഴിവില്ല ചാ, കാര്യം ചെയ്യാൻ പ്രാപ്തിയില്ല, കഴിവില്ലായ്മ. അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികം പല മേഖലകളിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഴിവില്ലായ്മ നോക്കുമ്പോൾ അറിയാം, വേറെ പലരെയും വെച്ച് നമ്മൾ കമ്പയർ ചെയ്യും. അവരെ വെച്ച് നോക്കുമ്പോൾ ഈ വെച്ച് നോക്കലാണ് പ്രശ്നം അല്ലേ? ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നല്ലൊരു വചനം, Second Corinthians chapter eight verse twelve. അവിടെ പൗലോസ് പറയാണ്, താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ അവരുടെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും, കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല. അതെന്ന് പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ, അതായത് മറ്റ് സഭകളിലൊക്കെ സാമ്പത്തികമായ ചെറിയ ഞെരുക്കങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒരു സഭയിലുള്ളവർ ബാക്കി സഭയിലുള്ളവർ സഹായിക്കുകയാണ്, സാമ്പത്തിക സഹായം കൊടുത്തു വിടുക. അപ്പോൾ ഓരോരുത്തർക്കും ഇപ്പോൾ ഉദാഹരണം നല്ല സാമ്പത്തികമായിട്ടുള്ളവർ അതിനനുസരിച്ച് കൊടുക്കും, അല്ലാത്തവർക്ക് കുറച്ചേ കൊടുക്കാനുള്ളൂ. അപ്പോൾ അവരെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും ഒരാൾ നൂറ് രൂപ കൊടുക്കുന്നു, ഒരാൾ ഒരു രൂപ കൊടുക്കുന്നു. പക്ഷേ ദൈവസ്ഥാനം നമുക്കറിയാം വിലയെക്കുറിച്ച് വിധവയുടെ കാണിക്കയിലുള്ള ഭാഗം നമുക്കറിയാം. എന്നിട്ട് ശ്ലീഹ പറയുകയാണ്, താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ അതാണ് പ്രധാനപ്പെട്ട കാര്യം, ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് ഉദാഹരണമായി ഇടവകയെന്ന പള്ളിയിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ഒരു പള്ളി പണി, എന്തെങ്കിലും കാര്യം, ഒരു പിരിവ്, എന്തെങ്കിലും കാര്യങ്ങൾക്ക് വരും, ഉദാഹരണമാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ എന്നാ എന്നൊക്കെ പറയും, ഒരു താല്പര്യമില്ല അത് കൊടുക്കുക, ചിന്തിച്ച് വയ്യ, പക്ഷെ കൊടുക്കുകയും ചെയ്യും, ഒരു താല്പര്യമില്ല. അപ്പോൾ ദൈവസന്നിധിയിൽ അതിനകത്ത് എന്താ കാര്യമുള്ളത് അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു വേറൊരാളെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പള്ളി പിരിവ് അതൊക്കെ വിടും, അതിപ്പോൾ വചനത്തിന് കോണ്ടെക്സ്റ്റ് വന്നതുകൊണ്ടാണ്.
നമുക്കിപ്പോൾ വേറൊരാളെ ഒരാളെ ഒരു സഹായിക്കേണ്ട സാഹചര്യം വരുന്നു. അപ്പോൾ നമുക്ക് ഓക്കെ അത് ചെയ്തു കൊടുത്തില്ല എങ്ങനെയാവും, ഇനി ദൈവം വല്ലതും വിചാരിക്കും, അങ്ങനെ പോലും ഉണ്ട്. നമുക്ക് അനുഗ്രഹം ബ്ലോക്ക് ആയെങ്കിലോ, അവിടെ ഒന്നും താല്പര്യമില്ലല്ലോ അല്ലേ? ജീവിത പങ്കാളിക്ക് ഉള്ള ഒരു ശുശ്രൂഷിക്കുന്നു, അല്ലെങ്കിൽ പേരൻസിനെ, ഭർത്താവിൻ്റെ പേരൻസിനെ നോക്കുന്നത്. നിങ്ങൾ ഇത് ചോദിക്കുക, ഇപ്പം താല്പര്യത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ സഹോദരൻ നമ്മളെ കഴിവനുസരിച്ച് ചെയ്യുന്ന കാര്യം ദൈവം അതൊക്കെ അത് നന്നായിട്ട് ദൈവം സ്വീകരിക്കും. അത് സ്വീകരിക്കാന്ന് പറഞ്ഞാൽ വിധവയുടെ കാണിക്കൊക്കെ സ്വീകരിച്ചതുപോലെ അതുപോലെ അങ്ങോട്ട് സ്വീകരിക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതേസമയം താല്പര്യത്തല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യം, എന്നാൽ കഴിവനുസരിച്ചുള്ളത് മതി. ഉദാഹരണം ചെയ്യുമ്പോൾ കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ചില ആൾക്കാർക്ക് I Q പഠിക്കാനായിട്ട് ചില I Q കുറവാണ്, ഒരു കുഴപ്പമില്ല, അയ്യോ ഒരു കുഴപ്പമില്ല എന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ മാക്സിമം നിങ്ങൾ പഠിച്ചു പ്രാർത്ഥിച്ചു, എന്നിട്ടും എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവനുസരിച്ചുള്ള മാർഗം മതിയെന്നേ. ദൈവം നിനക്കൊരു സ്പേസ് കരുതിയിട്ടുണ്ട്, ദൈവം നിനക്കൊരു സ്ഥലം കരുതിയിട്ടുണ്ട്, നിനക്ക് ജീവിക്കാനുള്ള വകയും ദൈവം കരുതിയിട്ടുണ്ട്, സംശയം വേണ്ട കാര്യത്തിൽ. ഇപ്പം ഞാൻ ഓർക്കുകയാണ് ചില കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക, അയ്യോ എനിക്ക് അങ്ങനെ ഓ പരീക്ഷ ഓർത്ത് എനിക്ക് മാർക്ക് കിട്ടിയെന്ന് അറിയാം, എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ഓർക്കുകയാണ് ചില ചില എന്താ പറയുക സിവിൽ സർവീസിന് കോച്ചിങ്ങിന് പഠിക്കുന്നവർ, അല്ലെന്നുണ്ടെങ്കിൽ നീറ്റ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ ടെൻഷൻ അടിച്ച് മരിക്കുന്നത്. ഓക്കെ, നമ്മുടെ കഴിവനുസരിച്ചുള്ളത് മതിയെന്നേ, ടെൻഷൻ പിടിക്കാതിരിക്കും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും കഴിവില്ലായ്മ എന്ന് പറഞ്ഞാൽ നോക്കണ്ട. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. വഴിയുടെ സൈഡിലായതുകൊണ്ട് ചില ഒച്ചയൊക്കെ കയറി വരും, ടെൻഷൻ പിടിക്കരുത്. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് കുടുംബങ്ങളെ വ്യക്തികളെ എല്ലാം ആശീർവദിക്കുക. ദൈവകൃപ കൊണ്ട് നിറയട്ടെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയട്ടെ. കർത്താവേ മനസ്സറിഞ്ഞ് ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ രോഗപീഠകളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ നിങ്ങളുടെ തടസ്സങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഈ ഒരു എനിക്ക് കഴിവില്ല അങ്ങനത്തെയൊക്കെയുള്ള പൊന്ന പുറകോട്ട് വലിയുന്ന പ്രകൃതി ആന്തരിക മുറിവുകൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കർത്താവ് തന്നതിനെക്കുറിച്ച് ഉള്ളതിനെക്കുറിച്ച് ഒരുപാട് നന്ദി പറയുന്ന ഒരു ആധ്യാത്മിക വളരട്ടെ. നിങ്ങളെ ശരീരം ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.